പാട്ട് പാട്ട് ചിരിക്കണത് ഞാൻ കോമ്പറ്റീഷൻ ഒക്കെ ഫസ്റ്റ് ഇല്ല പാടാ മലയാളം വേണോ ഹിന്ദി വേണോ തമിഴ് വേണോ കാസ്റ്റ് മല അടിപൊളി ഉണ്ട് ഞാൻ ഒന്ന് പാടി ഞാനൊന്ന് നിങ്ങൾ നിങ്ങള് ഒക്കെ എനിക്ക് ഞാൻ ഫേവറേറ്റ് സോങ് പാടാ

ുള്ളിലുള്ള ഭയമോ കാണാൻ ഏറെ ഉള്ള രസമോ ജസ്റ്റ് ഫീൽ ദിസ് സാങ് നിങ്ങൾക്ക് പാടാൻ അറിയോ അറിയുന്നു സംഗീതം പഠിക്കും നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് വിശ്വന്റെ അസുഖം പരിപൂർണമായി ഭേദപ്പെടുത്തി തരാവുന്ന samamipan. <Gã> <là々 filho> <ilizando>